കണ്ണീരോടെ സിനിമാ ലോകവും പ്രേക്ഷകരും. ഹൃദയാഘാതത്തെ തുടർന്ന് പ്രശസ്ത നടൻ അന്തരിച്ചു. കന്നഡ നടൻ ജോ സൈമണാണ് അന്തരിച്ചത്. വെള്ളിയാഴ്ച കർണാടക ഫിലിം ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ മീറ്റിംഗിൽ പങ്കെടുക്കവേ താരം കുഴഞ്ഞു വീഴുകയായിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. എൺപത് വയസ്സായിരുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഹൃദയാഘാതമാണ് മരണകാരണം. സംവിധായകൻ, ഗാനരചയിതാവ് എന്നീ നിലകളിലും ജോ സൈമൺ പ്രശസ്തനാണ്. കന്നഡ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.